ഹലോ ഗൈസ്, റിച്ചൂസിന്റെ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു സന്തോഷ വാർത്തയാട്ടോ. ഇന്ന് നമ്മുടെ സുട്ടൻ ചേട്ടയുടെ ബർത്ത്ഡേ ആണ്. അപ്പം കുറച്ച് സർപ്രൈസ് ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്റെ വീടാണ്. എന്റെ അമ്മയാട്ടോ ക്യാമറമാൻ. അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുവാണ്. നമ്മളിപ്പോൾ കേക്കാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം കേക്കിന്റെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് കാണാം. വരൂ ഗൈസ്. ആ പിന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ പൊന്നൂസ് പറഞ്ഞതൊക്കെ കേട്ടല്ലോ. ചാനലിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ഇത് നമ്മുടെ സുട്ടൻ ചേട്ടായിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് പൊന്നൂസും കീക്കമ്മയും കൂടെ ഉണ്ടാക്കുന്ന കേക്കിന്റെ വീഡിയോ കേട്ടോ. നേരത്തെ തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യം ശുട്ടൻ ചേട്ടായിക്കുള്ള ബർത്ത്ഡേയുടെ കേക്ക് ഞാനാണ് ഉണ്ടാക്കി തരുന്നതെന്നുള്ളത്. അപ്പം ജിഷാമ്മ നേരത്തെ പോയി അവള് കേക്കിന്റെ മിക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ അവളുടെ ആഗ്രഹത്തിനൊത്ത് അവളിതാ കേക്ക് ഉണ്ടാക്കുവാണ്. രണ്ടുപേരും കൂടെ ചേർന്ന് കേട്ടോ. എന്റെ കേക്കമ്മ തൊട്ടിപ്പുറത്തിരിക്കുന്ന കണ്ടല്ലോ. അപ്പൊ രണ്ടുപേരും കൂടെ ദാ കേക്കൊക്കെ സെറ്റ് ചെയ്യുവാണ്. അവക്ക് ഒത്തിരി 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 നന്ദിയുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയല്ല. അതിന് അവളെടുത്ത എഫേർട്ട് അവളെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ അത് ആശാ ടീം കേക്കിന്റെ പൗഡറൊക്കെ മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യുന്ന വീഡിയോയാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പൊ ഗൈസ്, നമ്മുടെ കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ പരിപാടി കഴിഞ്ഞിട്ട് നോക്കാം ഗൈസ്. ആണ് ഞാൻ ഉണ്ടാക്കിയ കേക്ക്. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കാർഡ്.
പിള്ളേരുടെ ഒരു ആഗ്രഹങ്ങളല്ലേ.
അപ്പൊ ദാ നമുക്ക് സർപ്രൈസ് തരാനായിട്ട് അവർ കേക്കൊക്കെ ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. കേക്കും പൂവും മുട്ടായിയും പിന്നെ നമ്മുടെ പൊന്നൂസ് ഉണ്ടാക്കിയ കാർഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ ഷൂട്ടാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവന് കേക്ക് വേണമെന്ന് മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. ഈ വർഷമാണ് പറയാത്തത്. അല്ലെ എല്ലാ വർഷവും ഒരു അഞ്ചാറ് മാസം മുമ്പ് തൊട്ടേ അവള് പറയുന്നതാ, അല്ല അവൻ പറയുന്നതാ. ഇപ്രാവശ്യം ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അവന് ഒരു ബാറ്റും ബോളും വേണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി അവന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ കൂടെ കണ്ടപ്പോഴത്തേക്ക് ആശാന്റെ മനസ്സിൽ നല്ല രീതിയിലൊരു ലഡു പൊട്ടി. നല്ല സൂപ്പർ കേക്കായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പൊന്നു, നിനക്ക് ഒത്തിരി നന്ദിയുണ്ട് ഇതുപോലൊരു സന്തോഷം ഞങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് എത്തിച്ചു തന്നതിന് കേട്ടോ. അതിന്റെ ക്രീം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ക്യാരമലിന്റെ ടേസ്റ്റ് ആയിരുന്നു ആ കേക്കിന്. ഒത്തിരി ഒത്തിരി ഇഷ്ടമായി ഞങ്ങൾക്ക് എല്ലാവർക്കും.
അപ്പം നമ്മുടെ ആ ഒരു സന്തോഷത്തിന്റെ ഇതില് കേക്കൊക്കെ മുറിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചു. പിന്നെ നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചിട്ടാണ് അന്നത്തെ ദിവസം പിരിഞ്ഞത്. ഈ കേക്ക് നമ്മൾ കഴിച്ചതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്നെടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഇന്നലെ, അതായത് ഇന്നലെ രാ വെളുപ്പിന് ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റ് കേക്കിന് വഴക്കായിരുന്നു. അന്നേരം ആ കേക്ക് കഴിച്ചു. പിന്നെ ഇത് രാവിലെ എഴുന്നേറ്റ് വന്നതും ആ കേക്കേന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അത് തോണ്ടി തിന്നിട്ടാണ് ഇന്ന് അംഗനവാടിയിലൊക്കെ പോയത് കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മുടെ പിള്ളേരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ എൻ്റെ ഒരു സ്വഭാവത്തിന് അതേപടിയാണ് എൻ്റെ ശുട്ടൻ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഭ്രാന്താണ്. എൻ്റെ ബർത്ത്ഡേ ആകുന്ന സമയത്ത് ഞാനിങ്ങനെ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ട് നടക്കും. അത് തന്നെയാണ് എൻ്റെ ശുട്ടനും. ഒരു മാറ്റവും ഇല്ല. പിന്നെ കുറച്ചെങ്കിലും മാറ്റം ഉണ്ടായത് ഈ ഒരു വർഷം മാത്രമാണ്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിള്ളേരുടെ ആഗ്രഹത്തിനൊത്ത് നമ്മൾ നിൽക്കണമെന്ന് പറയുന്നത് സത്യം കേട്ടോ. ഈ സന്തോഷം കണ്ടപ്പോൾ എനിക്കും തോന്നി, ദൈവമേ കേക്ക് നേരത്തെ ഓർഡർ ചെയ്ത് വെച്ച് അവനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കേണ്ടതായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ എന്താണേലും ഈ വർഷം ദാ ഇങ്ങനെയൊക്കെ അങ്ങ് അടിച്ച് പൊളിച്ചു എന്ന് പറയാം. അപ്പോൾ എല്ലാവരോടും എന്താ പറയേണ്ടത്, ഒത്തിരി സന്തോഷം, അത്ര തന്നെ അല്ലേ?